അങ്ങനെ വാൽപ്പാറയിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഈ തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലാണ് ഈ വാൽപ്പാറ എന്ന പ്രദേശം ഉൾപ്പെടുന്നത്. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ ഒരു പ്രധാന ഹിൽ സ്റ്റേഷനുകളിൽ ഒന്നുകൂടിയാണ് വാൽപ്പാറ. അത്ര വലിയ ടൗണൊന്നും അല്ലെങ്കിലും വളരെ സുന്ദരമായിട്ടുള്ളൊരു പ്രദേശമാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 3500 അടി, ഏകദേശം 1100 മീറ്ററോളം ഉയരത്തിലാണ് വാൽപ്പാറ സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ട മലനിരകളിലെ ആനമലൈ കുന്നുകളിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് വരികയാണെങ്കിൽ ഏകദേശം 100 കിലോമീറ്ററോളം ഉണ്ട്. പൊള്ളാച്ചിയിൽ നിന്ന് 75 കിലോമീറ്ററാണ്. കോയമ്പത്തൂരിൽ നിന്ന് വരുമ്പോഴും നമ്മൾ പൊള്ളാച്ചി കൂടിയാണ് വരുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത വിവിധ സസ്യ ജന്തു പക്ഷി വിഭാഗങ്ങളെ കൊണ്ട് സമ്പന്നമാണ് ഈ പ്രദേശം എന്നുള്ളതാണ്. നമ്മൾ പോകുന്ന വഴിക്ക് കൊളുന്ത് നുള്ളി ചാക്കിലാക്കി അത് ഓരോ കമ്പനിയിലേക്ക് എത്തിക്കുന്നതിനായിട്ട് വണ്ടി വരുന്നതിന് കാത്തു നിൽക്കുന്ന തൊഴിലാളികളെ കാണാം. കുറച്ച് ചെല്ലുമ്പോൾ ഈ തേയില ചെടികൾ വിളവെടുപ്പ് കഴിഞ്ഞത് അടുത്ത കൊല്ലത്തേക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി മരുന്നും അതുപോലെ തന്നെ വളമൊക്കെ ചെയ്യുന്ന കാഴ്ചകളുണ്ട്. ഏതാണ്ട് വാൽപ്പാറ ടൗൺ ഇവിടുന്ന് നമുക്ക് ഏകദേശം ഒരു 3/4 കിലോമീറ്റർ കൂടിയുണ്ട്. ടൗണിൻ്റെ കാഴ്ചകൾ ഇവിടുന്ന് തന്നെ കാണാം. ടൗണിലേക്ക് ചെല്ലുമ്പോഴും മൂന്നാറിനെ പോലെയൊക്കെ ശരിക്കും തൊട്ട് അടുത്ത് തന്നെ ടൗണിനോട് ചേർന്ന് തന്നെ ഈ തേയിലത്തോട്ടങ്ങളാണ്. അതുപോലെ മൂന്നാറിൻ്റെ അത്രയൊന്നും വാൽപ്പാറ എന്ന് പറയുന്ന ആ ഒരു പ്രദേശം വളർന്നിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും അത്യാവശ്യം തെറ്റില്ലാത്തൊരു ടൗണാണ്. നമ്മൾ ചെല്ലുന്ന വഴിക്ക് തന്നെ ആ കാഴ്ചകൾ കാണാം. ശരിക്കും ഒരു കുന്നിൻ്റെ മുകളിലേക്ക് ആണ് ഈ വാൽപ്പാറ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വാൽപ്പാറയിലേക്ക് ടൗണിലേക്ക് കയറി ചെല്ലുകയാണ്. ഇവിടുന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 2 കിലോമീറ്റർ നീളത്തിൽ മാത്രമാണ് ഈ വാൽപ്പാറ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം, ഈ ടൗണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതുപോലെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നാ വെച്ചാൽ ഇവിടെയുള്ള ഭൂരിഭാഗം പ്രദേശങ്ങളും ശരിക്കും സ്വകാര്യ വ്യക്തികളുടെ തോട്ടങ്ങളാണ്. അത് പല ആൾക്കാരുടെ കയ്യിൽ ഇരിക്കുന്ന തോട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ ആഴിയാർ എന്ന സ്ഥലത്ത് നിന്ന് വാൽപ്പാറയിലേക്ക് ഏകദേശം 40 ഹെയർ പിൻ വളവുകൾ. ഇത് പൊള്ളാച്ചി റൂട്ടിലാണ്. 40 ഹെയർ പിൻ വളവുകളുണ്ട്. ഇതൊക്കെയാണ്. ഞാൻ ടൗണിൻ്റെ മുകൾ ഭാഗത്തേക്ക് ബസ് എത്തിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു കാഴ്ചകളാണ്. അതുപോലെ തമിഴ്നാട് ടൂറിസം വികസിപ്പിക്കുന്നതിന് ഈ പ്രദേശത്ത് നല്ല സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. തമിഴ്നാട് സർക്കാർ വക റിസോർട്ടുകളുണ്ട്. അതുപോലെ വലിയ വനമേഖലയൊക്കെ തോട്ടം മേഖലയുടെ പരിധിക്കപ്പുറവും ഇപ്പോഴും നമ്മളീ പോകുന്ന വഴിക്കും വരുന്ന വഴിക്കുമൊക്കെ ഇഷ്ടം പോലെ, അല്ലെങ്കിൽ അതിനെ അതിരിട്ടൊക്കെ നിൽക്കുന്ന കാണാം. ഈ വാൽപ്പാറയുടെ ഒരു ചരിത്രം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1846 മുതലുള്ള രാമസ്വാമി മുതലിയാർ എന്നൊരാൾ കാപ്പിത്തോട്ടങ്ങൾ ആരംഭിക്കുന്ന കാലം ആണ് ശരിക്കും ഈ പ്രദേശത്തിൻ്റെ ഒരു ആദ്യകാല ആധികാരിക രേഖ എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ഇവിടെ കർണാട്ടിക് കോഫി കമ്പനി എന്നൊരു കോഫി കമ്പനിയാണ് ഇവിടെ അവരുടെ കാപ്പിത്തോട്ടങ്ങൾ ഇവിടെ ആരംഭിച്ചിരുന്നത്. അത് 1864. പക്ഷേ അവർക്കിവിടെ കാര്യമായിട്ട് ഉള്ള ലാഭം ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് അവർ തങ്ങളുടെ ഭൂമിയുടെ ഒരു ഭാഗം വിൽക്കുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ 1875 ആയപ്പോഴത്തേക്കും ഇംഗ്ലണ്ടിലെ വെയിൽസ് രാജകുമാരൻ, പുള്ളി ശരിക്കും എഡ്വേർഡ് ഏഴാമൻ എന്നറിയപ്പെട്ടിരുന്ന രാജാവാണ്, ഇവിടെ സന്ദർശനത്തിനായി എത്തുകയുണ്ടായി. ആ സമയത്താണ് ഇവിടെയുള്ള റോഡുകളും ഗസ്റ്റ് ഹൗസുകളൊക്കെ ബ്രിട്ടീഷ് പട്ടാളമാണ് ഇതൊക്കെ നിർമ്മിച്ചത്. ഞാൻ പറഞ്ഞായിരുന്നു, ഈ പ്രദേശത്തേക്ക് റോഡ് മാർഗം മാത്രമാണ് നമുക്ക് എത്തിച്ചേരാൻ പറ്റുക. അത്യാവശ്യം നല്ല മനോഹരമായിട്ടുള്ള ഒരു ഹിൽ സ്റ്റേഷനാണ് വാൽപ്പാറ എന്ന് പറയുന്നത്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 40 കൊടും വളവുകൾ ഉള്ള ഒരു ചുരം കയറിയിട്ട് വേണം ഈ റോഡിലൂടെ വാൽപ്പാറയിലേക്ക് എത്തിച്ചേരാൻ. അത് പ്രധാനമായിട്ടും തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിൽ നിന്നാണ്. 64 കിലോമീറ്റർ ദൂരമാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതാണ്. അതുപോലെ കേരളത്തിൽ നിന്നാണെങ്കിൽ സ്റ്റേറ്റ് ഹൈവേ 21 അതിരപ്പള്ളി, വാഴച്ചാൽ, മലക്കപ്പാറ വഴി വാൽപ്പാറയിലേക്ക് എത്താം. അന്നേരം 89 കിലോമീറ്റർ മലക്കപ്പാറ വരെയും ചാലക്കുടിയിൽ നിന്നാണ് പറയുന്നത്. 27 കിലോമീറ്റർ മലക്കപ്പാറയിൽ നിന്ന് വാൽപ്പാറയിലേക്കുമുണ്ട്. അപ്പോൾ ഏകദേശം 116ഓളം കിലോമീറ്ററുകൾ ഉണ്ട്. നമ്മുടെ ഏറ്റവും അടുത്ത പ്രദേശം അത് ചാലക്കുടിയാണ്, അവിടുന്ന് വാൽപ്പാറയിലേക്ക് എത്തുന്നതിനായിട്ട്. ഞാനേതായാലും ഈ ടൗണിൽ കൂടെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് അവിടുത്തെ അത്യാവശ്യം ടൗണിൻ്റെ ജീവിത കാഴ്ചകളാണ് ഞാൻ ക്യാമറയിലാക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റോഡെന്ന് പറഞ്ഞാൽ ഈ ഒരു റോഡ് മാത്രമാണ്. ഇവിടെ ഞാൻ എത്ര നേരം നടന്നിട്ട് കണ്ടോളൂ. ഏതായാലും ഞാൻ ആ റോഡിലൂടെ ഒന്നും പുറത്തേക്ക് പോകാനുള്ള ശ്രമിച്ചില്ല, നേരെ തിരിച്ച് പോരാൻ ഉള്ള ഒരു പരിപാടിയിലാണ് ഞാൻ.
ഒന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് വെച്ചാൽ പെരുമഴയായിരുന്നു. പക്ഷെ ഇവിടെ നല്ല തണുപ്പാട്ടോ ഈ സമയത്ത് ഇങ്ങനെ ഇതിൽ നടക്കുമ്പോൾ. അപ്പോൾ ഏതായാലും ഞാൻ ഒന്നോടെ ഒന്ന് കറങ്ങി വെച്ച് പിന്നെ ഒരു ഇതെന്നു വെച്ചാൽ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ഹോം സ്റ്റേകളും റിസോർട്ടുകളൊക്കെ അത്യാവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെ ബുക്ക് ചെയ്ത് വെച്ച് വരികയാണെങ്കിൽ നമുക്ക് കുറച്ച് എളുപ്പമുണ്ടാവും. അതായത് ഞാൻ സ്വല്പം അങ്ങോട്ട് മുമ്പോട്ട് നടന്നു വെച്ച് തിരിച്ച് നടക്കാനൊരു പരിപാടിയിലാണ്. അപ്പോൾ ഇതിവിടെ കണ്ടില്ലേ, ഞാൻ ഒരു 100 മീറ്റർ പോലും ഫ്രണ്ടിലേക്ക് നടന്നില്ല. അപ്പോഴത്തേക്കും ഇത്രയൊക്കെ ഉള്ളൂ കാഴ്ചകൾ. ഒരു ചെറിയ ടാക്സി സ്റ്റാൻഡ്, അതിൻ്റെ മുകളിൽ ഒന്ന് രണ്ട് കെട്ടിടങ്ങൾ, അങ്ങനെയുള്ള വളരെ നിസ്സാരമായിട്ടുള്ള കാഴ്ചകളുള്ളൂ. ഇവിടെ ഒരു റൗണ്ട് ഇപ്പോൾ ജംഗ്ഷൻ ഉണ്ട്, റൗണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ ഈ വാൽപ്പാറയിലെ കാഴ്ചകൾ.